യേശുവിൻ്റെ രക്തത്താൽ ജയിക്കുന്ന കർത്താവെ, സ്തുതിക്കുന്ന കർത്താവെ, വാഴ്ത്തുന്ന കർത്താവെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപയേറും കർത്താവിലൻ വിശ്വാസം, അതിനാൽ ഹൃദി എന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമാ. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമാ. കൃപ കൃപയൊന്നന്നാശ്രയം, ഹല്ലേലൂയ. കൃപ കൃപയൊന്നന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എൻ്റെ വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എൻ്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, ഘോരവൈരിയിൻ ബലമവൻ തകർത്തല്ലോ. തൻ്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും ഞാൻ. തൻ്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും ഞാൻ. കൃപ കൃപയൊന്നന്നാശ്രയം, ഹല്ലേലൂയ. കൃപ കൃപയൊന്നൻ ആനന്ദമാ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എൻ്റെ വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദത്തണലാകും. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയൊന്നന്നാശ്രയമായി. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയൊന്നന്നാശ്രയമായി. കൃപ കൃപയൊന്നന്നാശ്രയം, ഹല്ലേലൂയ. കൃപ കൃപയൊന്നന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എൻ്റെ വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവനെന്നാളും. തിരുജീവനെ തന്നവനിനിമേലും കൃപയാൽ നടത്തുമെന്നെ. തിരുജീവനെ തന്നവനിനിമേലും കൃപയാൽ നടത്തുമെന്നെ.
കൃപ കൃപയൊന്നന്നാശ്രയം ഹല്ലേലൂയ, കൃപ കൃപയൊന്നൻ ആനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എൻ്റെ വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവ്, നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ സ്വർഗം കർത്താവ് ഞങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദി. കർത്താവ്, ഒട്ടനേകം ആളുകൾ ഈ ഒരു പകൽക്കാലം കർത്താവ് ഒരു പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ കർത്താവ് അനേകർ മറ്റു പല ദുരന്തങ്ങളിലും കർത്താവ് ആപത്തനർത്ഥങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങളാലൊക്കെ ഹോസ്പിറ്റലിലും ബെഡിലുമൊക്കെ ആയി കിടക്കുമ്പോൾ ആരോഗ്യത്തോടെ ബലത്തോടെ ഇന്ന് കർത്താവ് ഈ രാത്രിയിൽ അടിയങ്ങൾക്ക് കർത്താവ് സ്ഥലമായിരിക്കാൻ സ്വർഗം അനുവദിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദി. കർത്താവ്, ഈ പകൽക്കാലം അടിയങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരാകണമേ. കർത്താവ് ഞങ്ങളെ നീതിയോടെ വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൈവിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കണം. എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും മാറിപ്പോൾ കർത്താവിൻ്റെ കർത്താവ് ഞങ്ങൾക്കത് പാടി ആരാധിച്ചതുപോലെ ബലഹീനതയിൽ നല്ല ബലമേകുന്ന കർത്താവിൻ്റെ സാന്നിധ്യം, ഇരുൾപാതയിൽ ആനന്ദ തണലാകുന്ന കർത്താവിൻ്റെ സാന്നിധ്യം കർത്താവ് ഇന്ന് ഈ പകൽക്കാലം ഞങ്ങളുടെ കൂടെ ഇരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം അങ്ങയുടെ കൃപയാണെന്ന് പറയുവാൻ, എല്ലാം അങ്ങയുടെ മഹത്വമാണെന്ന് പറയുവാൻ സ്വർഗമടിയങ്ങളെ ഇടയാക്കണം, അനുവദിക്കണം. അത്ഭുതങ്ങളെ നീ ചെയ്യണം, പ്രാർത്ഥന കേൾക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് ഇന്ന് നാലാം സങ്കീർത്തനം വായിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. സങ്കീർത്തനം നാല്. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരം അരുളുമാ അരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. നടുങ്ങുവിൻ, പാപം ചെയ്യാതെ ഇരിപ്പിൻ. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയം ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആമേൻ. എൻ്റെ അവസാന വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. Praise the Lord. ഈ സങ്കീർത്തനം സംഗീത പ്രമാണിക്ക് തന്ത്രിനാഥത്തോടെ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഏറെക്കുറെയും സങ്കീർത്തനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് ദാവീദാണ്. ഒരു മനുഷ്യനൊരു പാട്ട് പാടാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പാട്ട് പാടണമെന്നുള്ള ആഗ്രഹം തോന്നുന്നത് മിക്കപ്പോഴും അവൻ ഏറ്റവും അധികം സന്തോഷിച്ചിരിക്കുന്ന സമയവും അതേപോലെ തന്നെ അവൻ ഏറ്റവും അധികം സങ്കടപ്പെട്ടിരിക്കുന്ന സമയവുമാണ്.
ഈ രണ്ട് സമയങ്ങളിലും ദാവീദ് ദൈവത്തിന് പാട്ട് പാടിയിട്ടുണ്ട്, പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താൻ ഞെരുക്കത്തിലായിരുന്ന സമയത്ത്, താൻ എന്തൊക്കെയോ ഭാരങ്ങളിലായിരുന്ന സമയത്ത്, ഭാരപ്പെട്ടിരുന്ന സമയത്ത് താൻ എഴുതിയ ഒരു സങ്കീർത്തനമാണ് ഈ നാലാം സങ്കീർത്തനം എന്ന് പറയുന്നത്. സങ്കീർത്തനം ആദ്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളുമാറാകണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. Praise the Lord. ദാവീദിന് ഉറപ്പുണ്ട്, ഞാൻ ഞെരുക്കത്തിലിരിക്കുമ്പോൾ ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ആ ദൈവത്തിന് എന്നോട് കൃപ തോന്നി എനിക്കൊരു വലിയ വിശാലത തരുമെന്ന് ദാവീദിന് നല്ല ബോധ്യമുണ്ടായിരുന്നു, നല്ല ഉറപ്പുണ്ടായിരുന്നു. Praise the Lord. ദൈവം കഴിയുന്ന വലിയ പ്രസംഗത്തിലേക്ക് കടക്കുകയല്ല, ചുരുക്കം വാക്യ വാച വാചകങ്ങൾ മാത്രം പറഞ്ഞ് വേഗത്തിൽ പ്രാർത്ഥിച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള ആഗ്രഹത്തിരിക്കുക. ഇന്ന് ഈ പകലിൽ, ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിൻ്റെ വചനം പറയുക, ദാവീദ് പറയുക, ഈ ദൈവം എൻ്റെ ഞെരുക്കം മാറ്റുന്ന ദൈവമാണ്, എനിക്കത് വിശാലത വരുത്തുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ നിങ്ങളെന്നെ ശ്രദ്ധിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാനും നിങ്ങളും ഇടുക്കത്തിനും ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലുമാണ് ആയിരിക്കുന്നതെങ്കിൽ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന എൻ്റെ ഞെരുക്കത്തിൻ്റെ അവസ്ഥകൾ, എൻ്റെ ഇടുക്കത്തിൻ്റെ അവസ്ഥകൾ മാറ്റിത്തരുവാൻ യോഗ്യതയുള്ള, യോഗ്യനായ കഴിവുള്ളൊരു ദൈവത്തെയാണ് ഇന്ന് ഈ പകലിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുകയും ഞാൻ നിങ്ങളും ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തത്. Praise the Lord. എന്തെങ്കിലും ഇടുക്കത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്, ഞെരുക്കത്തിൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നതെങ്കിൽ നിന്റെ ഇടുക്കത്തെയും ഞെരുക്കത്തെയും മാറ്റി നിനക്കൊരു വിശാലത തരുവാൻ യോഗ്യനായ ഒരു ദൈവമുണ്ട്. രണ്ടാമത്തെ വാക്യം വായിക്കുകയാണ്: പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും. ചുറ്റുപാടുമുള്ളവർ നിന്റെ കുറവുകളെ അന്വേഷിക്കുമ്പോൾ, നിന്റെ നെഗറ്റീവുകളെ അന്വേഷിക്കുമ്പോൾ, നിന്നെ നിന്ദിക്കുവാൻ വേണ്ടി, അവർ നിന്നെ പരിഹസിക്കുവാൻ വേണ്ടി വിഷയങ്ങളെ പരതി നടക്കുമ്പോൾ, നിന്റെ വിഷയങ്ങൾക്കകത്ത് നിന്നെ കുറവ് പറഞ്ഞ് നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം, നിന്റെ തല താഴ്ത്തി നിൽക്കുവാൻ തക്കവണ്ണം അവർ കാരണങ്ങളെയും കാര്യങ്ങളെയും അന്വേഷിക്കുമ്പോൾ, ഇവിടെ മൂന്നാമത്തെ വാക്യം പറയാ, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. ഭയങ്കര ശക്തമായ ഉറപ്പോടുകൂടി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ശക്തമായ ഉറപ്പോടുകൂടി അദ്ദേഹം പറയുകയാണ്, പ്രഖ്യാപിക്കുകയാണ്, ദൈവ പൈതലിനെ ദൈവം തനിക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുകയാണ്. ഈ പ്രതികൂലത്തിന്റെ നടുവിലും, ഈ പ്രതിസന്ധിയുടെ നടുവിലും, ഈ പ്രശ്നങ്ങളുടെ നടുവിലും, ഈ ശൂന്യതയുടെ നടുവിലും യഹോവ ഭക്തനെ തനിക്ക് തനിക്ക് വേർതിരിച്ചിരിക്കുന്നു. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും.
ഒരു വിശ്വാസത്തിന് ഉറപ്പോടെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ദൈവം ഞാൻ ഉറപ്പോടെ വിളിച്ചപേക്ഷിച്ചാൽ, ഞാൻ വിശ്വാസത്തോടെ ആ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചാൽ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന, മറുപടി തരുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്കെതിരെ വ്യാജം അന്വേഷിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾ എനിക്കെതിരെ നിന്ദകളെ പറയേണ്ടതിന്, മോശമായി സംസാരിക്കേണ്ടതിന്, നെഗറ്റീവുകൾ കണ്ടെത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ യഹോവ തൻ്റെ ഭക്തനെ തനിക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുക. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനകളെ കേട്ട് എനിക്ക് ഉത്തരം തരുന്ന ദൈവമാണ്. Praise the Lord. നാലാമത്തെ വാക്യം പറയുന്നു, നടുങ്ങുവീൻ, പാപം ചെയ്യാതെ ഇരിപ്പീൻ, നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പീൻ. ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കെതിരെ ദുഷ്ടതയോ മോശമായ വിചാരങ്ങളോ വിഷയങ്ങളോ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ ഞാൻ നിങ്ങളും ചെയ്യേണ്ടുന്ന കാര്യം, ആ ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ്, മിണ്ടാതെ ഇരിക്കുക. നമ്മുടെ കിടക്കമേൽ ഹൃദയത്തിൽ ഞാൻ ചെയ്ത് മിണ്ടാതെ ഇരിക്കുക. ആ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ, യഹോവയിൽ ആശ്രയം വെപ്പീൻ. ആരിൽ ആശ്രയം വെക്കണം? യഹോവയിൽ ആശ്രയം വെക്കണം. ആ ദൈവത്തിൽ നമ്മുടെ ആശ്രയം വെക്കണം. യഹോവ നമ്മുടെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ എന്താണ്? ഭാഗ്യവാനാണ്. ആറാമത്തെ വാക്യം വായിക്കുക. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. പലരും ചോദിക്കും, നമുക്ക് ആര് നന്മ കാണിക്കും? കൂടെ ഉണ്ടായിരിക്കുന്നവർക്ക് ഇങ്ങനെ പോയാൽ അത് ശരിയാകുകയില്ലല്ലോ, രക്ഷപ്പെടുകയില്ലല്ലോ, നന്നാവുകയില്ലല്ലോ, നമുക്കാര് നന്മ കാണിക്കുമെന്ന് പലരും ചോദിക്കുമ്പോൾ യഹോവേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ എന്ത് ചെയ്യണേ? ഉദിപ്പിക്കണം. നിന്റെ മുഖപ്രകാശം, നിന്റെ ദൃഷ്ടി എൻ്റെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ, നീ എന്നിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുക. എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നു. ധാന്യം വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ, നിന്റെ ദൃഷ്ടി എൻ്റെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ, നീ എന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ധാന്യം വീഞ്ഞും വർദ്ധിച്ചതിനേക്കാൾ അധികം സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നീ എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പാണ്. നീ എന്നെ സന്തോഷത്തോടെ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രൈസ് the Lord. അവസാന വാക്യം വായിക്കുക. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. Praise the Lord. സമാധാനമില്ലാത്ത അവസ്ഥകളിൽ, ശൂന്യമായ അവസ്ഥകളിൽ എൻ്റെ കർത്താവെ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നവനാണ്. ഞാൻ സമാധാനത്തോടെ എന്ത് ചെയ്യും? കിടന്നുറങ്ങും. കഴിഞ്ഞ രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങി. ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ എഴുന്നേൽപ്പാൻ സ്വർഗം നിങ്ങളെ ഇടയാക്കിയില്ലേ ദൈവമക്കളെ? സ്വർഗം നിങ്ങളെ അനുഗ്രഹിച്ചില്ലേ ദൈവപൈതലേ? വളരെ പ്രാർത്ഥനയോടെ, വളരെ ആഗ്രഹത്തോടെ, വളരെ സ്നേഹത്തോടെ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനെ അടിയനെ സമ്പൂർണ്ണമായി സമർപ്പിക്കുക.
ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചാട്ടെ, നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അടിയങ്ങൾ ഒരുമിച്ച് ഇന്ന് ഈ നല്ല രാത്രികാലം പ്രാർത്ഥിക്കുക. ഷിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴികളെ എൻ്റെ സ്വർഗം തുറന്നു കൊടുക്കുമാറാകണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുക, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഷിജോയുടെ അകത്തെ ജോലികൾക്ക് വേണ്ടിയുള്ള വഴികൾ എൻ്റെ സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കരം കൂട്ടിയിരിക്കണം. ഈ പകൽക്കാലം ഞങ്ങൾ സകല ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ലൈവിലായിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുക. വളരെ ആഗ്രഹത്തോടെ പ്രതീക്ഷകളോടെ പല വഴികളിലേക്ക് കർത്താവ് യാത്ര തിരിപ്പാൻ അവർ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. പല സ്വപ്നങ്ങളോടുകൂടി കർത്താവ് എഴുന്നേറ്റവരാണ്. തൻ്റെ മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് മുദ്രവെക്കുന്ന കർത്താവേ, സ്വർഗം കഴിഞ്ഞ രാത്രികാലം ആയുസ്സോടെ ആരോഗ്യത്തോടെ ശേഷിപ്പിച്ചതിനായി നന്ദി. ശരീരത്തിന്മേലെ കൊടുത്ത ബലത്തിനായി കർത്താവെ, ആരോഗ്യത്തിനായി നന്ദി കർത്താവെ. പരിശുദ്ധാത്മാവ് ഇന്ന് കർത്താവ് ഈ നല്ല പകൽക്കാലം തന്നെ മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അവരിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റുന്നതിനായി നന്ദി. അവരുടെ എല്ലാ യാത്രകളും അനുഗ്രഹമായി തീരണം. രോഗികൾ ഇന്ന് പകൽക്കാലം സൗഖ്യമായി തീരണം. കടഭാരങ്ങൾ, ബാധ്യതകൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം മാറിപ്പോകണം. കർത്താവ്, വസ്തുസംബന്ധമായ വിൽപ്പനകൾ ഇന്ന് പകൽക്കാലം നടക്കണം. കർത്താവ്, സ്വന്തമായ ഒരു ഭവനം വാങ്ങിക്കത്തക്ക നിലവാരം ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽക്കാലം വെളിപ്പെടണം. ജോലി മേഖലയിലേക്ക് കടന്നു പോകുന്നവർ അനുഗ്രഹത്തോടെ കടന്നു പോകണം. കർത്താവ് നന്മയായി മടങ്ങി വരണം. കുഞ്ഞുങ്ങൾക്കത്തെ പഠിക്കാൻ വേണ്ടി കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്കത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ കഴിയാത്തവരൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം കൂട്ടിയിരിക്കണം. ബുദ്ധിജ്ഞാനവും പരിജ്ഞാനവും സ്വർഗം കൊടുക്കുമാറാകണം. ഇന്റർവ്യൂ ചെയ്ത് പോകുന്നവരുണ്ട് കർത്താവ്, അവർ ഇന്റർവ്യൂ പാസ്സാകുവാൻ അവർ അനുഗ്രഹത്തോടെ മടങ്ങി വരുവാൻ സ്വർഗമിടയാക്കണം. അത്ഭുതങ്ങൾ എൻ്റെ കർത്താവ് ചെയ്യണം. ഈ ദിവസങ്ങളിൽ കർത്താവ് വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൂട്ടിയിരിക്കണമേ. അത്ഭുതങ്ങളെ എൻ്റെ കർത്താവ് ചെയ്യണമേ. നീതിയുടെ കർത്താവിൻ്റെ വലങ്കരം താങ്ങുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക കർത്താവേ. അങ്ങയുടെ എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആയുസ്സോടെ ആരോഗ്യത്തോടെ ബലത്തോടെ സ്വർഗം ശേഷിപ്പിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദി. പരിശുദ്ധാത്മാവിൻ്റെ കരം തന്നെ മക്കളുടെ കൂടെ ആയിരിക്കുന്നതിനായി നന്ദി. ദൈവമേ, അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ. കർത്താവെ, അങ്ങ് അടയാളങ്ങളെ ചെയ്യുമാറാകണമേ. തൻ്റെ മക്കൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ നീതിയുള്ള കർത്താവേ വലങ്കരം താങ്ങുമാറാകണമേ. അവരുടെ മേൽ ദൃഷ്ടി വെച്ച് അവർക്ക് ആവശ്യമുള്ള ആലോചനകളെ പറഞ്ഞു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക കർത്താവേ. തിരുഹിതം പോലെ കർത്താവെ അവർ നടപ്പാൻ സ്വർഗം ഇടയാക്കണം. വഴികളിലുള്ള എല്ലാ ആപത്തനർത്ഥങ്ങളും സ്വർഗം അവരെ വിടുവിച്ചതിനായി നന്ദി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് മുദ്ര വെച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പകൽ തന്നെ മക്കൾക്ക് ഒരു വലിയ അനുഗ്രഹമായി, ഒരു വലിയ വെളിച്ചമായി, ഒരു വലിയ നീതിയായി സ്വർഗമേ വഴി തുറക്കുന്ന അവസരങ്ങളാക്കി സ്വർഗം ഇന്ന് പകലിനെ മാറ്റിയതിനായി നന്ദി. ഒരു വിശാലത കൊടുത്തതിനായി നന്ദി കർത്താവെ. അനുഗ്രഹിച്ച് മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതങ്ങളെ ചെയ്യണം, പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം.
സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കാവലും കൂട്ടും നാം പ്രാർത്ഥിച്ച സകല വിഷയത്തിനുമേലും ഇന്നും എന്നേക്കും കാലാവസാനത്തോളം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവ് യേശുവേ വേഗം വരണമേ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah. എല്ലാ ദൈവമക്കളും ധൈര്യത്തോടെയും സമാധാനത്തോടെയും നിങ്ങളുടെ ജോലികളിലേക്ക്, നിങ്ങളുടെ പാഠ്യവിഷയങ്ങളിലേക്ക്, നിങ്ങളുടെ മേഖലകളിലേക്ക് നിങ്ങൾ കടന്നു പോകുക. കർത്താവ് ഇന്ന് പകൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ആശീർവാദം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി നിങ്ങളെ ഞാൻ ഇന്ന് ദൈവനാമത്തിൽ അനുഗ്രഹിച്ചു വിടുന്നു. ഇന്നത്തെ പകൽ നിങ്ങൾക്കൊരു വലിയ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നാ- ഇന്ന് വൈകിട്ട് പതിനൊന്ന് മണിക്ക് നമ്മുടെ ലൈവുണ്ട്. ആ, എന്താ പ്രാർത്ഥനയ്ക്കായി ഒരല്പസമയം എന്ന പ്രോഗ്രാം എല്ലാ നിങ്ങളെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിനായി പിന്നെയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you so much.